ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ കർത്താവായ ഈശോ മിശിഹ ഉത്ഥാനത്തിന് ശേഷം നാൽപ്പതാം ദിവസം ഇന്ന് ഈശോ നമ്മുടെ ശാരീരികമായ സാന്നിധ്യം, മനുഷ്യരുടെ ഇടയിലുള്ള സാന്നിധ്യം അവസാനിപ്പിച്ച് തൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് ആരോഹണം ചെയ്യപ്പെടുകയാണ്. സ്വർഗാരോഹണം. ഇന്നത്തോടു കൂടെ ഈശോ ഭൂമിയിലുള്ള വാസം അവസാനിപ്പിക്കുന്നു. ഈശോയുടെ ഈ ഒരു വിടപറച്ചിൽ പരിശുദ്ധ അമ്മയ്ക്ക് ഏറെ വിഷമമുള്ളതായിരുന്നു. കാരണം ഇനി എൻ്റെ പുത്രൻ സ്വർഗത്തിലിരുന്ന് എന്നെ നോക്കും, ഞാൻ സ്വർഗത്തിലെത്തുന്നത് വരെ അവൻ്റെ ഇതുപോലെയുള്ളൊരു സാന്നിധ്യം അനുഭവിക്കാൻ പറ്റുകയില്ല എന്ന ഒരു ദുഃഖം. പരിശുദ്ധ അമ്മ താമസിക്കുന്ന മുറിയിലേക്ക് ഈശോ പുനരുത്ഥാനത്തിൻ്റെ പ്രഭാതത്തിൽ പ്രകാശപൂരിതനായി വരുന്നത് മരിയ വാൾത്തോർത്തയുടെ ദർശനത്തിൽ നമുക്ക് കാണാം. അതുപോലെ പല ദർശനകർക്കും ഈശോ ഇങ്ങനെ വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നു, പീഡാനുഭവത്തിന് ശേഷം നാൽപ്പത് ദിവസത്തേക്ക് യേശു അവരുടെ ഇടയിൽ പ്രത്യക്ഷനായി ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു. നാൽപ്പത് ദിവസം ഈശോ മരുഭൂമിയിൽ ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും പോയി. അതുപോലെ നാൽപ്പത് ദിവസത്തേക്ക് ഈശോ ഇവരുടെ ഇടയിൽ പ്രത്യക്ഷനായി. ഇതുവരെ നമ്മുടെ ഇടയിൽ ഈശോ ഓടി നടക്കുകയായിരുന്നു ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ. മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. സ്നാപക യോഹന്നാൻ പറഞ്ഞ അതേ കാര്യങ്ങൾ ഈശോയും പഠിപ്പിച്ചു. നല്ലവരായി ജീവിക്ക്, സുവിശേഷം ജീവിക്ക്. സുവിശേഷം എന്ന് പറഞ്ഞാൽ നല്ല ജീവിതം, സ്നേഹത്തിലുള്ള ജീവിതം. ഇത് പഠിപ്പിച്ചു കഴിഞ്ഞ് നാൽപ്പതാം നാൾ ഈശോ ഇനി പോവുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഇടയിൽ ഓടി നടക്കുന്നുണ്ട് ഈശോ എന്ന വിശ്വാസത്തിലായിരുന്ന നമുക്ക് ഇന്ന് ഈശോ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുമ്പോൾ, ഇനി ഈശോ അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം കർത്താവ് പറഞ്ഞു, നിങ്ങൾ പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ എന്ന്.
യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം നൽകി, എന്നാൽ നിങ്ങളെ ഏറെ താമസിയാതെ പരിശുദ്ധാത്മാവിനാൽ സ്നാനപ്പെടുത്തും. എന്നിട്ട് കർത്താവ് പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. പരിശുദ്ധാത്മാവ് വന്നാലേ നമ്മൾ ശക്തി പ്രാപിക്കുള്ളൂ. അങ്ങനെ ശക്തി പ്രാപിച്ചാൽ നിങ്ങൾ ലോകം മുഴുവൻ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈശോ ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ടു. ഒരു മേഘം വന്ന് അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്നും മറച്ചു. അവൻ ആകാശത്തിലേക്ക് പോകുന്നത് അവർ നോക്കി നിൽക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ച രണ്ടുപേര് അവൻ്റെ മുമ്പിൽ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, അല്ലയോ ഗലീലിയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളിൽ നിന്നും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. പ്രിയ സഹോദരങ്ങളെ, ഈശോ രണ്ടാമതും തിരിച്ചു വരാൻ വേണ്ടി, രണ്ടാമത്തെ ആഗമനത്തിൽ തിരിച്ചു വരാൻ വേണ്ടിയാണ് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോയിട്ടുള്ളത്. നമ്മുടെ കർത്താവ് രണ്ടാമതും തിരിച്ചു വരുമ്പോൾ വിശ്വാസം കണ്ടെത്തുമോ എന്നൊരു ചോദ്യം ചോദിച്ചിട്ടിട്ടുണ്ട്. രണ്ടാമത്തെ വരവിന് വേണ്ടിയാണ് പരിശുദ്ധ അമ്മ നമ്മെയൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനാണ് നമ്മൾ രണ്ടാം വരവിന് മുമ്പുണ്ടാകുന്ന അടയാളങ്ങളും മറ്റും വായിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈശോ പോയപ്പോൾ അവർ എന്താണ് ചെയ്തതെന്നോ? ഈശോ പോയപ്പോൾ അവർ അവർ താമസിച്ചിരുന്ന വീടിൻ്റെ മുകളിലത്തെ മുറിയിൽ ചെന്ന് സ്ലീഹന്മാരെല്ലാവരും കൂടി അവർ ഏക മനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവൻ്റെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ഇടയിൽ നിന്നും യേശു സ്വർഗാരോഹണം ചെയ്തു പോയി എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ ഇനി മുതൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ സഹോദരങ്ങളോടും നമ്മുടെ പരിശുദ്ധ അമ്മയോടും ചേർന്ന് ഇനിയുള്ള ഒമ്പത് ദിവസം ശക്തമായി പ്രാർത്ഥിക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. എന്തിനാണെന്നോ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ജെറൂസലേം വിട്ടു പോകരുത്, എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ. എന്താണ് പിതാവിൻ്റെ വാഗ്ദാനം? പിതാവ് പരിശുദ്ധാത്മാവിനെയാണ് വാഗ്ദാനം തന്നിരിക്കുന്നത്. ആ പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായ പരിശുദ്ധ അമ്മയോട് ചേർന്ന് മട്ടുപ്പാവിൽ ഒമ്പത് ദിവസം ഇനി ശക്തമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അപ്പോൾ പരിശുദ്ധാത്മാവിനെ നമുക്ക് പിതാവ് നൽകും. അതാണ് പെന്തക്കുസ്ത ദിനം. സഹോദരങ്ങളെ, ഇന്നു മുതൽ പെന്തക്കുസ്ത ദിനത്തിനു വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. അതായത് പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് ഇറങ്ങി വരാൻ, പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളെ കൊണ്ട് നമ്മൾ നിറയാൻ ഇന്നു മുതൽ നമ്മൾക്ക് ഒരുങ്ങാം. ഈ ഒരുക്കത്തിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ കൂടെയുണ്ടാകേണ്ടത് പരിശുദ്ധ അമ്മയാണ്. അമ്മയാണ് നമ്മെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുക്കുക. അത് അമ്മയ്ക്ക് കഴിയുള്ളൂ. കാരണം അമ്മ മാത്രമാണ് പരിശുദ്ധാത്മാവ് ആവസിച്ചിട്ടുള്ള ഒരു വ്യക്തി. പരിശുദ്ധാത്മാവ് എല്ലാ അർത്ഥത്തിലും ഇറങ്ങി വന്ന വ്യക്തി പരിശുദ്ധ അമ്മയാണ്. അപ്പോൾ അമ്മയ്ക്കറിയാം എങ്ങനെയാണ് ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിലേക്ക് വരണമെങ്കിൽ ഒരുങ്ങേണ്ടതെന്ന്. അതുകൊണ്ട് ഇന്നു മുതൽ പരിശുദ്ധ അമ്മയെ വിളിച്ച് നമ്മുടെ അടുത്തിരുത്തി, അമ്മേ മാതാവേ, എൻ്റെ ഹൃദയത്തിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് വെട്ടിമാറ്റേണ്ടത്, എങ്ങനെയാണ് ഞാൻ ഒരുങ്ങേണ്ടത്, പരിശുദ്ധാത്മാവ് വരാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് നമുക്ക് അമ്മയോട് ചോദിക്കാം. ഈശോ പറഞ്ഞിട്ടുണ്ട്, ഈ ദിവസങ്ങളിൽ ജെറൂസലേം വിട്ടു പോകരുത്. അതായത് ഈ ഒമ്പത് ദിവസം പ്രാർത്ഥനയുടെ ആ ഒരു സർക്കിളിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും പോകരുത്. പരിശുദ്ധ അമ്മയുടെ അടുത്ത് നിന്ന് നിങ്ങൾ പോകരുത്. കാരണം ഈ ദിവസങ്ങളിൽ ശക്തമായി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണമെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ അത്താഴത്തിൻ്റെ ഭവനത്തിൽ തന്നെ ഒന്നിച്ചു കൂടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ പരിശുദ്ധാരൂപിയുടെ വരവിനായി ഒരുങ്ങുവിൻ. അപ്പോഴാണ് നിങ്ങളെ എനിക്ക് ഈ ദൗത്യത്തിന് വേണ്ടി ഒരുക്കാൻ പറ്റുള്ളൂ. കഠിനമായ പ്രായശ്ചിത്ത പ്രവർത്തികളാൽ എന്നെ തന്നെ ഞാൻ എൻ്റെ ദൗത്യ നിർവഹണത്തിനായി ഒരുക്കി. അതുപോലെ നിങ്ങളും ഒരുക്കണം നിങ്ങളെ തന്നെ. വേറൊന്നും നിങ്ങളിൽ നിന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല. നിങ്ങൾ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. എഴുപത്തിരണ്ട് ശിഷ്യരോടും എൻ്റെ അമ്മയുടെ നേതൃത്വത്തിലും പ്രാർത്ഥിക്കുവിൻ.
ഒരു മകൻ്റെ ആകാംക്ഷയോടെ നിങ്ങളെ ഞാൻ അമ്മയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അവൾ നിങ്ങൾക്ക് അമ്മയും സ്നേഹത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും അധ്യാപികയും ആയിരിക്കും. എന്നിട്ട് ഈശോ പറയുകയാണ്, നിങ്ങളെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ വേണ്ടി വേറെ എവിടേക്കെങ്കിലും എനിക്ക് അയക്കാമായിരുന്നു, പക്ഷേ നിങ്ങൾ ഇവിടെ തന്നെ ആയിരിക്കണം. അതാണ് എൻ്റെ ആവശ്യം. നിങ്ങളുടെ അമ്മയുടെ ഒപ്പമായിരിക്കണം. എന്നിട്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എന്തൊക്കെ ചെയ്താൽ പരിശുദ്ധാത്മാവിനെ കിട്ടും അമ്മേ മാതാവേ എന്ന് പറഞ്ഞ് നമ്മൾ ഇന്നു മുതൽ ശക്തമായിട്ടൊരുങ്ങണം. അതിനായിട്ട് നമുക്ക് കൊച്ചു കൊച്ചു പ്രാർത്ഥനകൾ ചൊല്ലാം. പതിമൂന്നാം ലെയോ മാർപ്പാപ്പ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് മെയ് ഒമ്പതിൽ പ്രസിദ്ധീകരിച്ച ഡിവിനും ഇല്ലൂഡ് മുനൂസ്, അതായത് പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള പ്രത്യേക ലേഖനത്തിൽ സഭയോട് ഈ നൊവേന ചൊല്ലാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ ഈ നൊവേന ചൊല്ലാം. എന്തിനാണെന്നോ? പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ. നമ്മളിലെ പരിശുദ്ധാത്മാവ് ശക്തി കുറഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പരിശുദ്ധാത്മാവിനെ ഉജ്ജ്വലിപ്പിക്കാൻ നമുക്ക് അമ്മയോടൊപ്പം മട്ടുപ്പാവിലിരിക്കാം. എപ്പോഴും ഓർക്കണം, ഈ ദിവസങ്ങളിൽ, ഈ ഒമ്പത് ദിവസം പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ മട്ടുപ്പാവിലാണ്, യേശുവിൻ്റെ അത്താഴം മുറിയിൽ, ഒടുവിലത്തെ അത്താഴം നടന്ന പരിശുദ്ധ കുർബാന സ്ഥാപിച്ച അത്താഴമുറിയിലാണ് നമ്മൾ ഇന്നു മുതൽ അമ്മയോടൊപ്പം ഈ ഒമ്പത് ദിവസവും പരിശുദ്ധാത്മാവിന് വേണ്ടി ഒരുങ്ങി പ്രാർത്ഥിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യാം. ഈ ഒമ്പത് ദിവസങ്ങളിൽ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക പ്രാർത്ഥനകൾ വൈകുന്നേരങ്ങളിൽ നമുക്ക് ഉൾപ്പെടുത്താം. അതുപോലെ പരിശുദ്ധാത്മാവിനെ സ്തുതിക്കുന്ന, ആരാധന നടത്തുന്ന പ്രാർത്ഥനകൾ ചൊല്ലാം. ഏകാഗ്രമായിരുന്ന് നമുക്ക് ഈ നൊവേന ചൊല്ലുകയും പരിശുദ്ധാത്മാവിനെ ധ്യാനിക്കുകയും ചെയ്യാം. പെന്തക്കുസ്ത തിരുനാളിന് പത്ത് ദിവസം മുമ്പാണ് ഈ നൊവേന ആരംഭിക്കുന്നത്. അതായത് വ്യാഴാഴ്ച ആരംഭിച്ച് പെന്തക്കുസ്തായുടെ തലേ ദിവസം ശനിയാഴ്ച അവസാനിക്കണം. എന്നിട്ട് ഞായറാഴ്ച പെന്തക്കുസ്ത തിരുനാൾ ദിനത്തിൽ ആത്മാവിനെ സ്വീകരിക്കാൻ നമ്മൾ പരിശുദ്ധ കുർബാനയാകുന്ന യാഗബലിയിലൂടെ പ്രത്യേക രീതിയിൽ ഈശോ നമുക്ക് പരിശുദ്ധാത്മാവിനെ നൽകും. ഇന്ന് ഒന്നാം ദിവസം. ഇന്ന് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഗാനം പാടി ഈ നൊവേന തുടങ്ങാം. നിങ്ങൾ വീടുകളിലിരുന്ന് ചൊല്ലിയാൽ മതി.
അങ്ങനെ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ സഭയാണ് നമ്മൾ എന്ന ബോധത്തോടെ നമുക്കിന്ന് ഈ നൊവേന ചൊല്ലാം. കർത്താവിനെ ധ്യാനിച്ചുകൊണ്ട്, ആത്മാവിനെ അറിഞ്ഞുകൊണ്ട് നമ്മുടെ കുറവുകൾ എന്തൊക്കെയാണ്? സ്വാർത്ഥതയാണോ, വെറുപ്പാണോ, വിരോധമാണോ, കുടുംബാംഗങ്ങളോടുള്ള അവഗണനയുണ്ടോ? ഇതെല്ലാം അയൽവക്കക്കാരോടും സഹജീവികളോടും അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾക്ക് ഈ സമയം ആദ്യം ഈശോയോട് മാപ്പ് ചോദിക്കാം. എന്നിട്ട് നമുക്ക് മനസ്താപ പ്രാർത്ഥന ചൊല്ലാം. ഓ എൻ്റെ ദൈവമേ, പാപിയായ എൻ്റെ മേൽ കരുണയുണ്ടാകണമേ നാഥ. പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയോട് ഞാൻ മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളുടെ നാഥനും രക്ഷാകേന്ദ്രവുമായ അങ്ങയെ വാക്കാലും ചിന്തയാലും പ്രവൃത്തിയാലും കുത്തി മുറിവേൽപ്പിച്ച അവസരങ്ങളെ ഞാൻ കൺമുമ്പിൽ കാണുന്നു. ഈശോയെ, എൻ്റെ എളിയ കാഴ്ചയായി എൻ്റെ ജീവിതത്തെ അങ്ങ് സ്വീകരിക്കണമേ. ഇനിമേൽ പാപത്തിൽ വീഴുകയില്ല എന്ന പ്രതിജ്ഞയോടെ നാഥ, ഞാൻ നിൻ്റെ അരികെ നിലകൊള്ളുന്നു. പരിശുദ്ധാത്മ കൃപയാൽ ഇനിമേൽ തഴക്കദോഷങ്ങളിൽ വീഴുകയോ ഒരു ചെറിയ പാപം പോലും ചെയ്യുകയോ ഇല്ല എന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. നിൻ്റെ കരുണയാൽ എന്നെ ആശ്വസിപ്പിക്കണമേ. ആമേൻ. ഇനി അടുത്തത് നമുക്ക് എളിമയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. ഇത് ഒന്നാം ദിവസത്തെ പ്രാർത്ഥനകളാണ് കേട്ടോ. എളിമയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. വിനയഗുണത്തിൻ്റെ മാതൃകയായി മനസാക്ഷിയുടെ സ്വരമായി ഞങ്ങളിൽ വാഴുന്ന നല്ല ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അഹങ്കാരത്തിൻ്റെ ചെങ്കോലും കിരീടവും ജീവിതയാത്രയിൽ കൈമുതലായി ഞങ്ങൾ സൂക്ഷിച്ചപ്പോൾ വിനയത്തിൻ്റെ മാതൃകയായി അവിടുത്തെ പുത്രനെ അങ്ങ് ഞങ്ങളിലേക്ക് അയച്ചുവല്ലോ. ഓ നല്ല ദൈവമേ, അങ്ങേ പുത്രനെ അനുകരിച്ച് എല്ലാവരോടും എളിമയോട് വർത്തിക്കാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. എളിമയുള്ളവർക്കായി രക്ഷയുടെ കാനാൻ ദേശം വാഗ്ദാനം ചെയ്ത കർത്താവെ, ശാന്തശീലരായി എളിമയുള്ളവരായി ക്രൂശിതൻ്റെ പിന്നാലെ പോകുവാൻ ഞങ്ങൾക്ക് കൃപയേകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥന. ഓ പരിശുദ്ധാത്മാവേ, നിത്യസഹായകനെ, പാവങ്ങളുടെ പിതാവേ, രോഗികളുടെയും പീഡിതരുടെയും ആശ്വാസമേ, ഹൃദയത്തിൻ്റെ പ്രകാശമേ, ആത്മാവിൻ്റെ വിശുദ്ധീകരണമേ വിശുദ്ധീകരണമേ, ഞാൻ അങ്ങയുടെ തിരുമുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. ഭക്ത്യാദരങ്ങളോടെ ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. ഞാൻ അങ്ങയെ വാഴ്ത്തുന്നു. സ്വർഗീയ സിംഹാസനത്തിന് മുമ്പിൽ നിരന്തരം അങ്ങയെ സ്തുതിക്കുന്ന മാലാഖവൃന്ദങ്ങളോടൊപ്പം ഞാനും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഏറ്റുപറയുന്നു. അങ്ങ് നിത്യനാണെന്നും സത്തയിൽ പിതാവിനോടും പുത്രനോടുമൊപ്പം ഒന്നാണെന്നും ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു. നന്മയുടെ നിറകുടമായ അങ്ങ് എന്നെ രക്ഷിക്കുകയും എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കുകയും ചെയ്യുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഓ ദിവ്യ സ്നേഹമേ, ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളെക്കാളും സ്ഥാനമാനങ്ങളെക്കാളും ഉപരിയായി എല്ലാ സ്നേഹത്തിനും യോഗ്യനും നന്മ നിറഞ്ഞവനുമായ അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു.
നന്ദിഹീനനായ ഞാൻ അങ്ങയുടെ ദിവ്യപ്രചോദനങ്ങളെ അവഗണിച്ചുകൊണ്ട് താൽക്കാലിക പാപസുഖങ്ങൾ ആസ്വദിച്ചുകൊണ്ട് അങ്ങയെ വേദനിപ്പിച്ചതിനെ ഓർത്ത് കണ്ണീരോടും ഉരുകിയ ഹൃദയത്തോടും കൂടെ മാപ്പപേക്ഷിക്കുന്നു. എൻ്റെ തണുത്ത് മരവിച്ച ഹൃദയമിതാ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവിടുത്തെ പ്രകാശരശ്മി കൊണ്ട് അതിൽ തുളച്ചു കയറി അങ്ങേ തീപ്പൊരി കൊണ്ട് എൻ്റെ പാപഭാരമാകുന്ന മഞ്ഞുകട്ടയെ ഉരുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെ ആത്മാവിൽ ദൈവകൃപകളും വരപ്രസാദങ്ങളും നിറച്ച അപ്പസ്തോലന്മാരുടെ ഹൃദയങ്ങളിൽ ദൈവിക തീക്ഷ്ണത ജ്വലിപ്പിച്ച പരിശുദ്ധാത്മാവേ, എൻ്റെ ഹൃദയവും അവിടുത്തെ പരിശുദ്ധ സ്നേഹത്താൽ ജ്വലിപ്പിക്കണമേ. പരിശുദ്ധാത്മാവേ, ദുഷ്ടശക്തികൾക്കെതിരെ എന്നെ ശക്തിപ്പെടുത്തണമേ. ജ്വലിക്കുന്ന ശക്തിയെ നിന്റെ സ്നേഹത്താൽ എന്നെ ജ്വലിപ്പിക്കണമേ. ഞങ്ങളുടെ വഴികാട്ടിയെ സ്വർഗരാജ്യത്തിൻ്റെ ചിന്തകളാൽ എൻ്റെ ബുദ്ധിയെയും മനസ്സിനെയും എരിയിക്കണമേ. പരിശുദ്ധ മാടപ്രാവേ, എന്നെ നിഷ്കളങ്കയാക്കണമേ. ശാന്തതയുടെ ഇളം തെന്നലെ എന്നിലെ ആസക്തികളുടെ കൊടുങ്കാറ്റിനെ ശമിപ്പിക്കണമേ. പരിശുദ്ധ തീനാളമേ, അങ്ങയെ സ്തുതിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. പരിശുദ്ധ തണൽമേഘമേ, നിന്റെ നിഴലിൻ കീഴിൽ എനിക്ക് അഭയം നൽകണമേ. സ്വർഗീയ ദാനങ്ങളുടെ ഉറവിടമായ പരിശുദ്ധാത്മാവേ, സ്വർഗീയ വരങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. ദൈവിക ചിന്തയിൽ വളരുവാനും ത്രിത്വൈക ദൈവത്തിൻ്റെ സ്നേഹക്കൂടാരങ്ങളായി വാഴുവാനും ഞങ്ങൾക്ക് കൃപയേകണമേ. അങ്ങ് പിതാവിനോടും പുത്രനോടും ഒപ്പം വാഴുന്നതുപോലെ ഭൂമിയിൽ അങ്ങേ ഭവനങ്ങളായ സഹോദരർക്കൊപ്പം ജീവിക്കുവാൻ ഞങ്ങളെ ഏവരെയും പ്രാപ്തരാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. ഒന്ന് കൊറിന്തോസ് രണ്ടാം അധ്യായം ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. സുവിശേഷത്തിൽ യോഹന്നാൻ പതിനാറ് പന്ത്രണ്ട് പതിനഞ്ച് അത് നമുക്ക് വായിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഗാനം കൂടി പാടാം. അവസാനം സമാപന പ്രാർത്ഥന ചൊല്ലാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എൻ്റെ ശരീരം അങ്ങയുടെ ആലയമാണെന്ന് ഞാൻ അറിയുന്നു. അങ്ങ് സൃഷ്ടാവും സർവശക്തനുമായ ദൈവവും ജീവൻ്റെ ഉറവിടവുമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ശരീരം അങ്ങയുടെ ജീവനും സ്നേഹവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. കർത്താവായ ഈശോയെ, അവിടുത്തെ പരിപാവനമായ തിരുരക്തം എൻ്റെ മേലൊഴുക്കി എൻ്റെ പാപങ്ങളെല്ലാം കഴുകിക്കളയണമേ. എൻ്റെ എല്ലാ പാപങ്ങൾക്കുമായി ഞാൻ മാപ്പപേക്ഷിക്കുന്നു. എൻ്റെ എല്ലാ മുറിവുകളും കോപവും കുറ്റബോധവും ഉള്ളിലടിഞ്ഞുകൂടിയിരിക്കുന്ന വേദനിപ്പിക്കുന്ന എല്ലാ ഓർമ്മകളും സുഖപ്പെടുത്തണമേ. കർത്താവെ, അങ്ങേക്കെതിരായും എൻ്റെ അയൽക്കാർക്കും സഹോദരങ്ങൾക്കുമെതിരായും ഞാൻ പാപം ചെയ്തു പോയി. പരിശുദ്ധ കുർബാനയിൽ സന്നിഹിതനായിരിക്കുന്ന ഈശോയെ, എൻ്റെ ഹൃദയത്തിൻ നാഥനായി രക്ഷകനായി അവിടുന്ന് കടന്നു വരണമേ. അങ്ങ് എൻ്റെ ഉള്ളിലുള്ളപ്പോൾ എനിക്കൊന്നിനെക്കുറിച്ചും ഭയമില്ല.
പുത്രനായ ദൈവം എൻ്റെ ഹൃദയത്തിലാണ് എന്ന ബോധ്യം എനിക്ക് ശക്തിയും ധൈര്യവും പകരുന്നു. കർത്താവായ യേശുവേ, അങ്ങ് ജീവിക്കുന്ന ദൈവമാണ്, അങ്ങ് ജീവനാണ്, അതിനാൽ ഞാനും ജീവിക്കുന്നു. രക്തസ്രാവക്കാരിയെ സ്പർശനത്താൽ സൗഖ്യമാക്കിയ കർത്താവേ, എന്നോട് കരുണ തോന്നണമേ. യേശുവേ, അങ്ങയുടെ സാന്നിധ്യത്താലും ശക്തിയാലും എന്നെ നയിക്കുകയും നീതീകരിക്കുകയും ചെയ്യണമേ. ദൈവമായ കർത്താവേ, അങ്ങ് സർവശക്തനും കാരുണ്യവാനുമാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. അങ്ങയുടെ സ്പർശനത്താൽ എൻ്റെ ആത്മാവിൻ്റെയും മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും എല്ലാ മുറിവുകളും രോഗങ്ങളും സുഖപ്പെട്ടിരിക്കുന്നു. എന്നെ അങ്ങയുടെ അടുക്കിലേക്ക് അടുപ്പിച്ചതിനും സ്നേഹിച്ചതിനും സംരക്ഷിച്ചതിനും പരിപൂർണമായി സൗഖ്യപ്പെടുത്തിയതിനും ഞാൻ നന്ദി പറയുന്നു. സ്നേഹനിധിയായ ഈശോയെ, പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും ചേർന്നിരിക്കുന്ന ദൈവമേ, അങ്ങയെ ഞാൻ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നും ഭക്ത്യാദരവോടെ ആരാധിക്കുന്നു. ആമേൻ. വീണ്ടും നമുക്ക് സമാപന ഗാനം, പരിശുദ്ധാത്മാവിൻ്റെ ഗാനം തന്നെ ഇന്ന് പാടാം. പ്രിയ കൂട്ടുകാരെ, ഇതൊരു ചെറിയ നൊവേനയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പയിൽ നിന്ന് ലഭിച്ചത്. നമുക്ക് ഈ നൊവേന ചൊല്ലാം. ഇതിലെ പ്രാർത്ഥനകൾ എല്ലാ ദിവസവും ചൊല്ലേണ്ടത് തന്നെയാണ്. ഇതിലെ വചന ശുശ്രൂഷയും ഗാനങ്ങളും മാത്രം മാറ്റിയാൽ മതി. അതായത് ഓരോ ദിവസവും നമ്മൾ ആദ്യം പരിശുദ്ധാത്മാവിൻ്റെ പ്രാരംഭ ഗാനം പാടി പാപങ്ങൾക്ക് തെറ്റുകൾക്ക് മാപ്പപേക്ഷിച്ച് മനസ്താപ പ്രാർത്ഥനയും എളിമയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥനയും എല്ലാം എല്ലാ ദിവസവും ഒന്ന് തന്നെയാണ്. അതുപോലെ സമാപന പ്രാർത്ഥനയും ഒന്ന് തന്നെയാണ്. അതിൻ്റെ ഇടയിലുള്ള വചന ശുശ്രൂഷയ്ക്ക് മാത്രമേ മാറ്റം വരുന്നുള്ളൂ. അത് ഓരോ ദിവസവും ഇന്നു മുതൽ ഞാൻ ഈ നൊവേന നോക്കി നിങ്ങൾക്ക് പറഞ്ഞു തരാം ഓരോ ദിവസത്തെയും വചനം. ഇന്ന് ഒന്ന് കൊറിന്തോസ് രണ്ട് ഒമ്പത് പന്ത്രണ്ടും വചനം യോഹന്നാൻ പതിനാറ് പന്ത്രണ്ട് പതിനഞ്ചുമാണ് വായിക്കേണ്ടത്. എന്നിട്ട് പരിശുദ്ധാത്മാവേ എന്നിൽ വന്ന് നിറയണമേ എന്നെപ്പോഴും ഈ നൊവേന കഴിയുമ്പോഴും നമ്മൾ പണികളിൽ ഏർപ്പെടുമ്പോഴും എല്ലാം പരിശുദ്ധാത്മാവിനെ ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. ഓരോ ദിവസവും പരിശുദ്ധാത്മാവ് ഓരോ ചെറിയ പ്രാർത്ഥനകൾ നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. അത് ഓരോ ദിവസത്തെയും ഒരുക്കത്തിൻ്റെ പങ്കുവയ്ക്കലിൽ ഞാൻ നിങ്ങൾക്ക് പങ്കുവെച്ച് തരാം. ഇതുപോലെ പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ചൊരുങ്ങിയാൽ ആത്മാവ് നമ്മുടെ മേൽ വരും. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്നാലേ സഹനങ്ങളിലും രോഗങ്ങളിലും മരണത്തെ അഭിമുഖീകരിക്കുമ്പോഴുമൊക്കെ നമുക്ക് ധൈര്യം കിട്ടുകയുള്ളൂ. അതുപോലെ ഈ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞാലേ ഈശോയുടെ രണ്ടാം വരവിന് വേണ്ടി നമുക്ക് ധൈര്യപൂർവം കാത്തിരിക്കാനായിട്ട് പറ്റുകയുള്ളൂ. ലോകം ഇളകി മറിഞ്ഞാലും ലോകത്ത് എന്ത് സംഭവിച്ചാലും പരിശുദ്ധാത്മാവ് നമ്മുടെ മേലുണ്ടെങ്കിൽ നമ്മൾ ശാന്തരായിരിക്കും. പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയും. അത് ശക്തി കുറയുമ്പോഴാണ് നമുക്ക് ദേഷ്യമൊക്കെ വരുന്നത്. അതൊന്ന് വീണ്ടും ഉജ്ജ്വലിപ്പിച്ചെടുക്കാൻ നമ്മൾ ഈ ഒമ്പത് ദിവസം ശക്തമായി പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്. ഒന്നാം ദിവസത്തെ പ്രാർത്ഥനയിലെ പ്രാർത്ഥനകളും ഇടയിലുള്ള ധ്യാനങ്ങൾ മാത്രമേ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് എല്ലാ ദിവസവും ഈ പൊതു പ്രാർത്ഥന നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ഒരു വീഡിയോ തന്നെ ഇട്ട് ആ പ്രാർത്ഥന കേൾക്കാം. എഴുതിയെടുക്കാൻ നിന്ന വലിയ മെനക്കെടാണ്. അതുകൊണ്ട് എല്ലാ ദിവസത്തെയും പ്രാർത്ഥനകൾ, പൊതു പ്രാർത്ഥനകൾ നിങ്ങൾ ഇതിൽ തന്നെ ഓഡിയോ റെക്കോർഡിംഗ് ഇട്ട് നിങ്ങൾക്ക് കേട്ട് അത് ധ്യാനിച്ച് ഒരു മൂന്ന് മിനിറ്റോ നാല് മിനിറ്റേ ഉള്ളൂ ഈ പ്രാർത്ഥനകൾ. മനസ്താപ പ്രാർത്ഥനയും എളിമയുടെ പ്രാർത്ഥനയും പിന്നെ പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥനയും അവസാന സമാപന പ്രാർത്ഥനയും. അതിൻ്റെ ഉള്ളിൽ വചനം മാറി വരുന്നത് എല്ലാ ദിവസവും ഞാനിവിടെ പങ്കുവയ്ക്കും. അങ്ങനെ നമുക്ക് ഇന്ന് മുതൽ അമ്മയോട് ചേർന്ന് അമ്മ ഈ ദിവസങ്ങളിൽ പറയുന്ന കാര്യങ്ങളും നമുക്ക് പങ്കുവയ്ക്കാം. എന്നിട്ട് ആത്മാവിന് വേണ്ടി ഒരുങ്ങാം. പന്തക്കുസ്ത ദിനം നമുക്ക് യഥാർത്ഥത്തിലൊരു പന്തക്കുസ്ത ദിനമായിട്ട് മാറട്ടെ. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.